അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, ഇമാം നവവി റളിയല്ലാഹു അൻഹു വഫാത്തായ ദിവസമാണ് റജബ് 14 ഇന്ന്. 14. നവവി ഇമാം എന്ന് കേൾക്കുമ്പോഴേക്ക് മഹബത്ത് കൊണ്ട് പാലൊഴുകുകയാണ് ഹൃദയത്തിൽ, തേനൊഴുകുകയാണ് നാവിൻ തുമ്പിൽ. അവരെക്കുറിച്ച് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. കല്യാണം കഴിച്ചില്ല ഇമാം നവവി റളിയല്ലാഹു അൻഹു. പെങ്ങന്മാർ കുറേ ഉള്ളതുകൊണ്ടല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം ഉണ്ടായത് കൊണ്ടല്ല, അല്ലെങ്കിൽ വീടായിട്ടില്ല വീടാകാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ വസ്വാസ് രോഗമുള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ പേടി കൊണ്ടല്ല, എന്തെങ്കിലും സിഹറോ കണ്ണേറോ മാട്ടോ ഉള്ളത് കൊണ്ടുമല്ല. കല്യാണം കഴിക്കാത്തത് എന്താ ചോദിച്ചു ഒരാൾ. കല്യാണം, ഓ അത് മറന്നുപോയി എന്നാ പറഞ്ഞു. കല്യാണം കഴിക്കാൻ മറന്നു. എന്തേ? കിതാബ് എഴുതുകയാണ്. 45 വയസ്സേ ജീവിച്ചിട്ടുള്ളൂ. 100 വയസ്സ് ജീവിച്ച ഒരാൾ എഴുതിയ അത്രയും കിതാബുണ്ട്. എല്ലാ കിതാബും വൈറലാണ് എന്ന് പറഞ്ഞാൽ ദർസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, എവിടെയും കെട്ടിക്കിടക്കുന്നില്ല. എല്ലാ കിതാബും ബർക്കത്താണ്. ഇമാം നവവി റളിയല്ലാഹുവിനെ കുറിച്ച് മഹാന്മാർ പറഞ്ഞത് ഇൽമിനെ കല്യാണം കഴിച്ചു എന്നാ. കല്യാണം കഴിച്ചാലൊരു രസം ഉണ്ടാവുമല്ലോ, ആ രസം ഇൽമ എഴുതുന്നതിലും പറയുന്നതിലും ഇൽമ പഠിപ്പിക്കുന്നതിലും കിട്ടി മഹാൻ. അപ്പം പിന്നെ കല്യാണം എന്നുള്ള സംഗതി തന്നെ മറന്നുപോയി എന്നാണ്. നൂറുകണക്കിന് കറാമത്തുകൾ കാണിച്ച് എഴുതുമ്പോൾ വിരൽ പ്രകാശിച്ചു, മരം പ്രകാശിച്ചു എന്നൊക്കെ പറയപ്പെട്ട, അതുപോലെ എതിർക്കാൻ വന്നവരെ രാജാവിന് മുമ്പിൽ സിംഹം ചാടി വീണത്. ഒരു മസല പറഞ്ഞപ്പോൾ ഒരു ചെക്കൻ എന്തോ ഒരു പ്രശ്നമുണ്ടാക്കി. ഗേ ഒരു മനുഷ്യന് പാടില്ല മാത്രമല്ല, ഒരു ഗേനെ നോക്കാൻ പോലും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ഗേക്ക് ദേഷ്യം വന്നു. നവി മാമിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു അട്ടത്ത് പോയിട്ട് നിന്നു ഒരു മുകളിൽ. നവി മാമ അങ്ങോട്ട് നോക്കുമ്പോൾ മുഖം കാണുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു ഗേ കളിക്കാൻ നോക്കിയത്. അയാളെ മുഖം, ആ ചെക്കൻ്റെ മുഖം കരിഞ്ഞു പോയി എന്നാണ്. ഇമാം നവവി റളിയല്ലാഹുവിൻ്റെ വഫാത്ത് ദിവസം നമുക്കൊരു ഫാത്തിഹ ഓതാം. അള്ളാഹു കബൂലാക്കട്ടെ. അൽ ഫാത്തിഹ.